Hello friends, welcome back to Twin Talks. സ്വാമി ശരണം. അപ്പം മണ്ഡലകാലം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ഞാനും ആ, മാലയൊക്കെ ഇട്ടിരിക്കുകയാണ് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി. ഞാനും ഒരു അയ്യപ്പ വിശ്വാസിയാണ്. അപ്പൊ ഇനിയിപ്പം ആ, മണ്ഡലകാലം തുടങ്ങി ഇനിയിപ്പം വ്രത കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ട്. ഇപ്പൊ നമ്മളെ വ്രതമൊക്കെ എടുത്ത് ശരിക്കും പറഞ്ഞാൽ സാക്ഷാൽ ശബരിമല അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ അയ്യപ്പനെ കണ്ട് നമ്മളുടെ ഏഹ് സങ്കടങ്ങളൊക്കെ പറയാനും അല്ലെങ്കിൽ ഏഹ് നമുക്ക് നല്ലത് വരുത്താൻ വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ ഈ കാണാൻ പോകുന്ന നമ്മുടെ സ്വന്തം അയ്യപ്പൻ, നമ്മളെല്ലാം വിശ്വസിക്കുന്ന അയ്യപ്പന് സത്യം പറഞ്ഞാ ദൈവ ദൈവമാണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ അയ്യപ്പന് എപ്പോഴും ഒരു മനസമാധാനക്കേടാണ് കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ശബരിമല സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങി വരുമ്പോൾ ഇപ്പൊ അടുത്ത വലിയൊരു വിവാദം വന്നിരിക്കുകയാണ്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. നമ്മള് ആദ്യമേ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ, ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണ്. ശരിക്കും ആദ്യമേ ഇതിനെപ്പറ്റി ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കട്ടുമുടിക്കുകയാണ് ശബരിമലയെ. ശബരിമലയെ കട്ടുമുടിക്കുകയാണെന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, കേരളത്തില് ഇത്രത്തോളം വരുമാനമുള്ള മറ്റൊരു ക്ഷേത്രം, ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്, വലിയ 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 വരുമാനമുണ്ട്. പക്ഷേ ഈ ഒരു മണ്ഡലകാലങ്ങളിൽ ഇത്രയധികം വരുമാനം ഉണ്ടാകുന്ന ഒരു ക്ഷേത്രം വളരെ ചുരുക്കമായിരിക്കും. ഇത്രയും വരുമാനമുള്ള ഒരു ക്ഷേത്രത്തില്, ഇത്രയും വരുമാനമുള്ള ഒരു ക്ഷേത്രം ഭരിക്കുന്നത് ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു ഇതാണ് ഈ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്. അപ്പൊ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഇപ്പോഴത്തെ വലിയ വലിയ ആളുകളും അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടിരിക്കുന്നവരും ഇവരെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇവരെല്ലാം സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു ഗവൺമെന്റിന്റെ പാർട്ടി ആയിട്ടുള്ള സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രത്തിൽ തന്നെ അവർ പറയുന്നത് ദൈവമില്ല, അവർ ഏഹ്, നിരീശ്വരവാദികളാണ്, അവർ ദൈവമില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ളൊരു പ്രത്യയശാസ്ത്രമുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ അനുഭാവികള് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡ് പോലെയുള്ള ഒരു ഏഹ്, ഇതിന്റെ ഏഹ്, ഭാഗമാകാൻ സാധിക്കുന്നത്? ഇപ്പൊ ശരിയാണ്, ഗവൺമെന്റിന്റെ ഭാഗമാണ് ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിരീശ്വരവാദികളായിട്ടുള്ള ഒരു സംഘത്തിന്റെ കയ്യിലേക്കാണ് ശബരിമല പോലുള്ള ഒരു ക്ഷേത്രം അങ്ങോട്ട് ഏൽപ്പിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ കട്ടുമുടിക്കും, അവിടുത്തെ വിശ്വാസങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇതൊക്കെയാണ് കുറച്ച് കാലങ്ങളായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും അവസാനത്തെ ഒരു ഏഹ്, എന്താ പറയുന്നത്, അവസാനം നമ്മൾ അവസാ ഇതിന് അവസാനം എന്ന് പറയാനും പറ്റത്തില്ല. ഈ ഭരണ തുടർച്ച ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ശബരിമല ക്ഷേത്രത്തിൽ വലുത് സംഭവിക്കും. ഈ ഒരു സ്വർണ്ണക്കൊള്ളയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അന്ന് ആ, ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ വ്യവസായിയായിട്ടുള്ള കിങ് ഫിഷറിന്റെയൊക്കെ വിജയ് മല്യ, അദ്ദേഹം ഈ ശ്രീകോവിൽ, നമ്മളിപ്പോ ഈ കാണുന്ന ശ്രീകോവിൽ, ശബരിമല പോയിട്ടില്ലാത്തവർക്ക് അറിയാൻ പറ്റും, അവിടുത്തെ ശ്രീകോവില് മൊത്തം സ്വർണം പൂശിയിരിക്കുകയാണ്. അതെല്ലാം വിജയ് മല്യയാണ് സ്പോൺസർ ചെയ്തത്. അദ്ദേഹം വലിയൊരു അയ്യപ്പ വിശ്വാസിയാണ്. അദ്ദേഹമാണ് ഈ ശബരിമലയിലെ ഈ വിഗ്രഹത്തിൽ പൂശാനുള്ള സ്വർണ്ണമൊക്കെ സ്പോൺസർ ചെയ്തത്.
പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ രണ്ടായിരത്തി പത്തൊമ്പതിലായപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതില് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നൊരു വ്യക്തി ശബരിമലയിൽ എത്തുകയും അദ്ദേഹം അതിലെ ഈ രണ്ട് ദ്വാരപാലക ശില്പങ്ങളുണ്ട്, അത് അദ്ദേഹം സ്വർണം പൂശാൻ അതിന് മങ്ങലേറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് സ്വർണം പൂശാനായിട്ട് അദ്ദേഹം സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞ ആ സ്വർണ്ണ പാളികൾ അവിടുന്ന് കൊണ്ടുപോവുകയാണ്. ഈ സ്വർണ്ണപാളികൾ അവിടുന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾക്ക് ഈ ശബരിമലയുമായിട്ട് വലിയ ബന്ധമൊന്നും ഉള്ള ഒരാളല്ല. അദ്ദേഹം ബാംഗ്ലൂരിലുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിലെ ഒരു പൂജാരിയാണ്. അദ്ദേഹത്തിന് ഈ ശബരിമലയിലുള്ള അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുകയും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ നല്ല അടുപ്പം ഉണ്ടാവുകയും വലിയ വലിയ രാഷ്ട്രീയ നേതാക്കളുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരാൾ ഉള്ള ഒരാള് അവിടെ ചെന്നിട്ട് ഈ ശില്പങ്ങളൊക്കെ അദ്ദേഹം സ്പോൺസർ സ്വർണം പൂശാനായിട്ട് സ്പോൺസർ ചെയ്യാന്ന് പറയുന്നു. ഇത് കേട്ട വാദി അവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരൊക്കെ ഈ ശില്പങ്ങളിൽ ഈ പാളികളെല്ലാം അഴിച്ച് ഇദ്ദേഹത്തിന്റെ കൊടുക്കുകയാണ് സ്വർണം പൂശാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചിന്തിക്കണം, ലോകത്ത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണ്. ശബരിമല പോലെ വലിയൊരു ക്ഷേത്രത്തില് അവിടുത്തെ സ്വർണ്ണപ്പാളികള് പൂശ വേണ്ട സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എടുത്ത് കയ്യിലോട്ട് കൊടുക്കുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്? ഇനി ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു മാനുവലനുസരിച്ച് സ്വർണം പൂശുന്നെങ്കിൽ അത് സന്നിധാനത്ത് വെച്ച് ചെയ്യണമെന്നാണ്. അല്ലെങ്കിൽ സന്നിധാനത്ത് വെച്ച് അത് ചെയ്യുന്നില്ല, എന്നാലും പുറത്തു കൊണ്ടുപോയാണ് ചെയ്യുന്നെങ്കിൽ വിജിലൻസ്, പോലീസ്, അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ ഓഫീസർമാരെ, ഗവൺമെന്റ് ഇവരെയൊക്കെ അറിയിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവരുടെ ആരുടെയും സാന്നിധ്യത്തിലല്ല ഇങ്ങനൊരു കാര്യം അവിടെ നടന്നിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു, ഇവര് പാളികൾ എടുത്തു കൊടുത്തു, അദ്ദേഹം അതുകൊണ്ട് പോയി. ഈ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് അഴിച്ചെടുത്ത പാളികള് തൊട്ടടുത്ത ദിവസം ഇരുപതാം തീയതി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയി. ഇരുപതാം തീയതി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയി. ഇത് നേരെ കൊണ്ടുപോകുന്നത് പമ്പയിൽ എത്തിച്ചിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന്റെ കാറിലാണ് കൊണ്ടുപോകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഇരുപതാം തീയതി കൊണ്ടുപോയ പാളികള് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന്, അതായത് മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നത്. അപ്പം എത്തിച്ചത് ചെമ്പ് പാളികളാണെന്നാണ് അവിടുത്തെ എം ഡി പങ്കജ് ഭണ്ഡാരി പറഞ്ഞത്. അതായത് ഇവിടുന്ന് കൊണ്ടുപോയത് സ്വർണം, പക്ഷെ അത് അവിടെ ചെന്നപ്പോഴത്തേക്കിന് ചെമ്പായിട്ട് മാറി. പിന്നീട് ഇത് തൂക്കി നോക്കിയപ്പോൾ ഇതിന്റെ ഭാരം ഏകദേശം മുപ്പത്തിയെട്ട് കിലോ സംതിങ് ഉള്ളെന്നാണ് പറയുന്നത്. അത് ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ അത് നാൽപ്പത്തിരണ്ട് കിലോയോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഏകദേശം നാല് പോയിന്റ് അഞ്ച് നാലര കിലോയുടെ കുറവാണ് ഇതിലുണ്ടായിരിക്കുന്നത്. വീണ്ടും സ്വർണം പൂശിയപ്പോൾ ഇതിന്റെ ഭാരം മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് അഞ്ച് മൂന്ന് കിലോ. അതായത് ഈ ദ്വാരപാലക ശില്പത്തില് സ്വർണം പൂശുന്നത് നൂറ് പവനാണ്. വിജയ് മല്യ കൊടുത്തത് മുപ്പത് പവനാണ്. അത് മൊത്തത്തിൽ മുപ്പത് കിലോയാണ്. അത് മൊത്തത്തിൽ സ്വർണം പൂശാൻ. ഇതിനകത്ത് ഈ ദ്വാരപാലക ശില്പത്തിലേക്ക് മാത്രമായിട്ട് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഏകദേശം നൂറ് പവനാണ് കൊടുത്തത്. അപ്പൊ ഈ നൂറ് പവൻ സ്വർണം കൊടുത്തത് അവിടെ എത്തിയപ്പോൾ അത് ചെമ്പ് മാത്രമായിട്ട് മാറി. ചെന്നൈയിൽ എത്തിയപ്പോൾ അത് ചെമ്പ് മാത്രമായിട്ട് മാറി. അതെങ്ങനെയാണ്? അപ്പൊ ഈ വിജയ് മല്യ കൊടുത്ത സ്വർണം എവിടെ പോയി? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയ സ്വർണം രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ ഈ പാളികളായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ നാട്ടിലേക്ക് വന്നു. സെപ്റ്റംബർ ഒമ്പതാം തീയതി കോട്ടയം ഇളമ്പള്ളി ക്ഷേത്രത്തിലെ ഈ പാളി ദർശനത്തിന് വെച്ചു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പതിനൊന്നിന് ഈ പോറ്റി ഈ ഇളക്കിയ പാളികളെല്ലാം തിരിച്ച് സന്നിധാനത്ത് കൊണ്ടുവരികയും നടയടച്ചതിന് ശേഷം രാത്രിയിൽ ഈ ശില്പ ഇതെല്ലാം ഈ ശില്പങ്ങളിൽ ചേർക്കുകയും ചെയ്തു. അപ്പൊ ഈ ശില്പങ്ങൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മുടെ ഒരു വലിയൊരു ചോദ്യചിഹ്നം, ഇത് ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ തിരികെ കൊണ്ടുവരുമ്പോൾ ഇതിനൊരു പരിശോധന നടത്തുകയോ അല്ലെങ്കിൽ കൊണ്ടുപോകുമ്പോഴൊരു പരിശോധന നടത്തുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിച്ചില്ല. കാരണം അവർക്ക് ഇതിനകത്തൊരു പങ്കില്ലാണ്ട് ഇവരതൊന്നും ചെയ്യത്തില്ല. എല്ലാ കാലവും ഇത് കണ്ടുപിടിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തോടെ അവർ നിന്നുപോയി. അതായിരിക്കണം ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തിരികെ കൊണ്ടുവച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇതിന്റെ രണ്ട് താങ്ങുപീഠങ്ങളുണ്ട്. ഈ രണ്ട് താങ്ങുപീഠങ്ങൾ മോഷണം പോയി അല്ലെങ്കിൽ അത് കാണുന്നില്ല എന്ന് പറഞ്ഞ് പോറ്റി തന്നെ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. പിന്നീട് ഈ രണ്ട് താങ്ങുപീഠങ്ങൾ കണ്ടെത്തുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. ഇത് പോറ്റി സ്വയം കുഴിച്ച കുഴിയിൽ തന്നെ വീഴുകയായിരുന്നു. അവിടെ നിന്നൊരു മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതുപോലെ ഒന്നൊന്നായിട്ട് കോടതി കണ്ടുപിടിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ കോടതി ഇത് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഇതിനകത്ത് ക്രമക്കേടുകൾ ഉണ്ടായി എന്ന് കണ്ടുപിടിച്ചു, അറസ്റ്റുകളൊക്കെ നടന്നു, എല്ലാവരും കൈയൊഴിഞ്ഞു, ആർക്കും ആർക്കും ഇതിലൊരു പങ്കില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ചിന്തിക്കേണ്ട, നമ്മൾ വിശ്വാസികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടെ ശബരിമല ക്ഷേത്രത്തിൽ ഇത്രയും വലിയ കളവുകൾ, ഇത്രയും വലിയ കൊള്ളകൾ നടക്കുമ്പോൾ ഇതിന് ഉത്തരവാദികൾ ആരാണ്? ഇതിന് ഉത്തരവാദികളായിട്ടുള്ളവർ തന്നെയാണ് വീണ്ടും അവിടെ ഭരിക്കുന്നത്. ശരിക്കും നമ്മൾ പോയി തൊഴുത് നമ്മൾ പ്രാർത്ഥിക്കുന്ന അയ്യപ്പന്റെ ആ വിഗ്രഹം പോലും ഇവരെന്തെങ്കിലും ക്രമക്കേടുകൾ അതിൽ പോലും നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഇങ്ങനെ ഇത്രയും കൊള്ളകൾ നടത്തിയവർക്ക് അതൊക്കെ ചെയ്യാൻ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് അറസ്റ്റുകൾ നടന്നിട്ടുണ്ട്. അപ്പൊ ആ അറസ്റ്റുകളെ പറ്റി ഞാൻ പറയാം. ഇതിൽ അറസ്റ്റിലായ ഒന്നാമത്തെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. രണ്ടാമത്തെ പ്രതി മുരാരി ബാബു, അതായത് അവിടുത്തെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഇതിനകത്ത് രണ്ടാം പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇത് ഈ കൊടുത്തുവിട്ട പാളികളെല്ലാം ചെമ്പാണെന്നുള്ള രേഖയാണ് ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ളത്. അപ്പൊ ഈ വിജയ് മല്യ കൊടുത്ത സ്വർണം എവിടെ എന്നുള്ളതാണ് അപ്പോഴും ചോദ്യം. ഈ കൊടുത്തുവിട്ട പാളികളെല്ലാം ചെമ്പാണെന്നുള്ളതാണ് ദേവസ്വം ബോർഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് അറസ്റ്റിലായത് സുധീഷ് കുമാർ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്നു ശബരിമലയിലെ. പിന്നെ കെ എസ് ബൈജു, അദ്ദേഹം തിരുവാഭരണ കമ്മീഷണർ ആയിരുന്നു. ഏറ്റവും അവസാനം എൻ വാസു, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
സത്യം പറഞ്ഞാല് ഇതൊരു ഒരാൾ ഒറ്റയ്ക്ക് നടത്തിയൊരു കൊള്ളയെന്ന് ഇതിനെ ശരിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊരു കൂട്ടമായിട്ട് ചേർന്ന് നടത്തിയുള്ള ഒരു വലിയൊരു കൊള്ള തന്നെയാണ് ഇത്. പണ്ട് ബണ്ടിച്ചോർ എന്നൊക്കെ പറഞ്ഞ നമ്മൾക്ക് ഓർമ്മയുണ്ട്, അത്ര അവരെയൊക്കെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള കൊള്ളയാണ് ഈ ശബരിമല സന്നിധാനത്ത് നടന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും കോടതി ഈ കേസ് വളരെ വ്യക്തമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് അന്വേഷിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം അവർ കട്ട മുതലിനെ പറ്റി അവരന്വേഷിച്ചു കഴിഞ്ഞാൽ ആരാണ് അതിനകത്ത്? ഇപ്പം എല്ലാം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയ്ക്ക് വെച്ചിട്ട് അവര് ഊരും. ശരിക്കും പറഞ്ഞാൽ കോടതിയാണ് ഇത് അന്വേഷിക്കേണ്ടത്. കോടതി അന്വേഷിച്ച് ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇതിനകത്ത് പ്രതികളായിട്ടുള്ളവരെ എല്ലാം തക്കതായ ശിക്ഷ കൊടുക്കണം. പിന്നെ ഈ എൻ വാസു എന്ന് പറയുന്ന ആളൊക്കെ ഇവരൊക്കെ എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തെത്തുന്നത്? അതായത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിരുന്ന ഒരാൾ കൂടിയാണ് ഈ പറയുന്ന വാസു എന്ന് പറയുന്ന ആള്. അപ്പൊ ഇവര് നമ്മൾ ഓരോ വിശ്വാസികളും ചിന്തിക്കേണ്ട കാര്യമാണ്, ഈ ശബരിമല ക്ഷേത്രത്തെ ഏതൊക്കെ രീതിയിലാണ് ഇവർ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം ഇവരുടെ പ്രത്യയശാസ്ത്രത്തിലുണ്ട് ഈ പറയുന്ന ശബരിമല ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഒരു ഇതിലും ദൈവവിശ്വാസം ഇല്ല എന്ന് പറയുന്നവർ അവരാണ് ഈ ക്ഷേത്രം ഭരിക്കുന്നത്. അപ്പൊ അവർ ആ ക്ഷേത്രത്തെ എത്രമാത്രം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓരോ വിശ്വാസികളും മനസ്സിലാക്കണം. അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം, ശബരിമല സ്ത്രീകൾ പ്രവേശിക്കണം എന്ന് പറയുമ്പോൾ വിശ്വാസികളായിട്ടുള്ള ഒരു സ്ത്രീകളും പറയുന്നില്ല ഞങ്ങൾക്ക് അവിടെ പോണമെന്ന്. ഈ പോണമെന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവിടെ കയറാൻ ശ്രമിച്ചിട്ടുള്ള അല്ലെങ്കിൽ കയറിയ സ്ത്രീകൾ ആരൊക്കെയാണ് എന്നുള്ള ഒരു കാര്യം ഈ സമൂഹം മൊത്തം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അവരേത് കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്താണ്. ഇന്ന് വരെ ഒരു വിശ്വാസിയായിട്ടേ ഉള്ള ഒരു സ്ത്രീ അവിടെ കയറണമെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കയറണമെന്ന് പറയാൻ അവിടെ വന്നിട്ടില്ല. അപ്പൊ ഇത്രയും നമ്മൾ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഈ ഒരു ശബരിമല ക്ഷേത്രം എന്താ പറയാ, ഇതിന് മറ്റ് ഒന്നും സംഭവിക്കാണ്ട് അയ്യപ്പൻ തന്നെ ഇതിനെ കാത്ത് സംരക്ഷിക്കണം. അയ്യപ്പൻ അല്ലാണ്ട് ഇതിനെ ഇനി സംരക്ഷിക്കാൻ മറ്റാർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും എല്ലാം കലങ്ങി തെളിയട്ടെ. ഇതിനകത്ത് പ്രതികളായിട്ടുള്ളവരെ എല്ലാം പിടിക്കട്ടെ. നഷ്ടപ്പെട്ട മുതലുകളൊക്കെ തന്നെ ശബരിമലയിൽ തിരിച്ചെത്തട്ടെ. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സത്യം പറഞ്ഞാൽ അയ്യപ്പൻ പോലും ചിന്തിക്കുന്നുണ്ടായിരിക്കും പന്തളം കൊട്ടാരത്തിൽ തന്നെ ജീവിച്ചാൽ മതിയായിരുന്നു, അവിടെ പോകണ്ട എന്ന് അയ്യപ്പൻ പോലും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും നമുക്ക് മറ്റു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ചർച്ചകളൊക്കെ നമുക്ക് പിന്നീടാകാം.